ഇ പി ജയരാജൻ വിഷയത്തിൽ സി പി എമ്മിനെ അടച്ചാക്ഷേപിച്ച പ്രതിപക്ഷ നേതാവ് V D Satheesan. B J P C P M business ബന്ധമെന്ന പ്രതിപക്ഷാരോപണം ശരിയെന്ന് തെളിഞ്ഞെന്നും വി ഡി സതീശൻ.
തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Kerala ത്തിലെ സി പി എമ്മിന് ബി ജെ പിയുമായി ബന്ധമുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞങ്ങൾ എൽ ഡി എഫിന്റെ കൺവീനറായിരിക്കുന്ന, കേന്ദ്ര കമ്മിറ്റി അംഗമായിരിക്കുന്ന ഇ പി ജയരാജന് ബി ജെ പിയിലെ കേന്ദ്രമന്ത്രിയായിരുന്ന രാജീവ് ചന്ദ്രശേഖറുമായിട്ട് ബന്ധമുണ്ടെന്നും പ്രകാശ് ജാവദേക്കർ Kerala ത്തിന്റെ ചുമതലയുള്ള പ്രഭാരിയായിട്ട് ബന്ധമുണ്ടെന്നും ആക്ഷേപം ഉന്നയിച്ചത് Kerala ത്തിലെ പ്രതിപക്ഷമാണ്. അന്ന് സി പി എമ്മും ഇ പി ജയരാജനും മുഖ്യമന്ത്രിയും ഈ ആരോപണം നിഷേധിച്ചു. ഇപ്പം അത് സത്യമാണെന്ന് തെളിഞ്ഞു. പ്രതിപക്ഷം പറഞ്ഞത് സത്യമാണെന്ന് തെളിഞ്ഞു.
ജയരാജൻ ത്യാഗപൂർണനായി എൽ ഡി എഫ് കൺവീനർ സ്ഥാനം ഒഴിഞ്ഞതല്ല. ഇപ്പോൾ എന്തുകൊണ്ടാണ് സി പി എം ജയരാജനെ ഒഴിവാക്കുന്നതെന്ന് അറിയില്ല. അത് അവരുടെ ആഭ്യന്തര കാര്യമാണ്. ജയരാജന് മാത്രമല്ല, Kerala ത്തിലെ സി പി എമ്മിന് ബി ജെ പിയുമായി ബിസിനസ് ബന്ധമുണ്ടെന്ന പ്രതിപക്ഷ ആരോപണമാണ് ഇപ്പോൾ ശരിയാണെന്ന് തെളിഞ്ഞിരിക്കുന്നതെന്നും വി ഡി സതീശൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കാലത്ത് ജയരാജനെ സംരക്ഷിക്കുകയും ന്യായീകരിക്കുകയും ചെയ്തവർ ഇപ്പോൾ എന്തിനാണ് നടപടിയെടുത്തതെന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. A D G P M R Ajith കുമാറിനെതിരുള്ള ഗുരുതര ആരോപണങ്ങൾ സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. പോലീസ് സർക്കാരിന്റെ ഏറാമൂളികൾ ആയെന്നും പോലീസ് സേനയെ സർക്കാർ അടിമക്കൂട്ടമാക്കിയെന്നും വി ഡി സതീശൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കാലത്തെ കാര്യസാധ്യത്തിനു വേണ്ടിയാണ് ഇ ഡിയും ബി ജെ പിയും കരുവന്നൂർ കേസ് കുത്തിപ്പൊക്കിയത്. കാര്യം സാധിച്ചതിലൂടെ കരുവന്നൂർ കേസ് എന്തായെന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു.
എന്തിനാണ് മുഖ്യമന്ത്രി പ്രകാശ് ജാവദേക്കറെ കാണുന്നത്? പ്രകാശ് ജാവദേക്കർ ഇപ്പൊ കേന്ദ്രമന്ത്രിയൊന്നുമല്ല, Kerala ത്തിലെ ബി ജെ പിയുടെ ചുമതലയുള്ള ആളാണ്. അയാളെ പോളിറ്റ് ബ്യൂറോ അംഗവും Kerala ത്തിന്റെ മുഖ്യമന്ത്രിയുമായ പിണറായി വിജയൻ എന്തിനാ കാണുന്നത്? ഇ പി ജയരാജൻ എന്തിനാ കാണുന്നത്? പോയ വഴിക്ക് വീട്ടിൽ കയറിയതാണെന്നാ പറഞ്ഞത്. പോയ വഴിക്ക് ഇവരാരും ഞങ്ങളുടെ ഒന്നും വീട്ടിൽ കയറിയില്ലല്ലോ. അപ്പോൾ മുഖ്യമന്ത്രിക്ക് പകരം മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ടാണ് ഇ പി ജയരാജൻ പ്രകാശ് ജാവദേക്കറെ കണ്ടിട്ടുള്ളത്. കേന്ദ്രവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്കും ഒക്കെ എതിരായ കേസുകളെ ദുർബലപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കണ്ടത്.
News desk T C V.